ദേശീയപാത നവീകരണത്തിന്റെ ഭാഗമായി വെളിയങ്കോട് നിർമിക്കുന്ന പുതിയ ബസ് സ്റ്റോപ്പിനെതിരെ നാട്ടുകാർ രംഗത്ത്. അശാസ്ത്രീയമായ നിർമ്മാണമാണ് നാട്ടുകാരുടെ എതിർപ്പിന് കാരണം. വെളിയങ്കോട് അയ്യോട്ടിച്ചിറ സെന്ററിൽ നിന്ന് കിഴക്കോട്ട് പഴഞ്ഞി, മുളമുക്ക് വില്ലേജ്, പഞ്ചായത്ത്, വെളിയങ്കോട് ഹൈസ്കൂൾ തുടങ്ങി കിഴക്കൻ മേഖലയിലേക്ക് പോകാൻ കഴിയാത്ത രീതിയിലാണ് അണ്ടർപാസിന്റെ സ്ഥാനം നൽകിയത്. അതായത് പ്രാദേശിക റോഡിന്റെ 200 മീറ്റർ വടക്ക്. ഇവിടെയാണ് അണ്ടർപാസ് നിർമ്മിക്കപ്പെട്ടത്. ഹൈവേയിൽ നിന്ന് വില്ലേജിലോ പഞ്ചായത്തിലോ പോയി വെളിയങ്കോട് ഭാഗത്തേക്ക് പോകേണ്ട വ്യക്തിക്ക് ട്രാഫിക് നിയമപ്രകാരം പാലപ്പെട്ടിയിൽ പോയി തിരിച്ചു വരേണ്ട ഗതികേടാണിപ്പോൾ. പാലപ്പെട്ടി ഭാഗത്തേക്ക് ബസ് കയറേണ്ട അയ്യോട്ടിച്ചിറയിലെ ബസ് സ്റ്റോപ്പ് നിർമ്മിക്കുന്നതാകട്ടെ അണ്ടർപാസിലൂടെ പാലപ്പെട്ടി ഭാഗത്തേക്ക് യൂടേൺ ചെയ്യുന്ന ഭാഗത്തും. ഈ ബസ് സ്റ്റോപ്പിൽ ആളെ കയറ്റുവാനോ ഇറക്കുവാനോ ബസ്സുകൾ നിർത്തിയാൽ അണ്ടർപാസിലൂടെ വളഞ്ഞുവരുന്ന വാഹനങ്ങൾക്ക് സുഗമമായ യാത്രയ്ക്ക് മാർഗതടസ്സം സൃഷ്ടിക്കുകയും അപകട സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യും. നിർമ്മാണത്തിലിരിക്കുന്ന ഈ ബസ് സ്റ്റോപ്പ് നിലവിലെ സ്ഥാനത്ത് നിന്ന് കുറച്ച് വടക്കോട്ടോ തെക്കോട്ടോ ബസ് സ്റ്റോപ്പ് മാറ്റി നിർമ്മിക്കാൻ അധികൃതർ ഇടപെടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
പാലപ്പെട്ടിയിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ തിരിഞ്ഞ് ഇതേ ഈ ഇങ്ങോട്ട് പോകണം. തിരിച്ചിങ്ങോട്ട് റിട്ടേൺ പോകണമെങ്കിൽ ഇതേ തന്നെ പാലപ്പെട്ടിയിലേക്ക് പോകണം. അപ്പോൾ ഇവിടെ ആണ് തൊട്ടടുത്തായിട്ടാണ് ഇവിടെ ബസ് സ്റ്റോപ്പ് ഉണ്ടാക്കിയിട്ടുള്ളത്. വാഹനങ്ങൾ തിരിഞ്ഞു വരുമ്പോൾ ഇവിടെ ബസ് സ്റ്റോപ്പ് ആകുമ്പോൾ ഏറ്റവും കൂടുതൽ അപകട സാധ്യതയാണ്. ബസ് സ്റ്റോപ്പ് ആകുമ്പോൾ ആളുകൾ ഇറങ്ങി കയറി ഇതിനൊക്കെയുള്ള സാഹചര്യം ഇവിടെ ഉണ്ടാവണം. ഈ തിരിയുന്നിടത്ത് എന്ത് കണക്കാക്കിയിട്ടാണ് അധികാരികൾ ഇവിടെ തൊട്ടടുത്ത് തന്നെ ബസ് സ്റ്റോപ്പ് ഉണ്ടാക്കിയിട്ടുള്ളത്? ഇത് പുനർചിന്തിച്ച് ഇത് ഇവിടെ തൊട്ടടുത്ത് തന്നെ ഒരു ഹമ്പുണ്ട്. ഈ ഹമ്പിന്റെ അപ്പുറത്താണ് ശരിക്കും വരേണ്ടത്. രണ്ട് ഭാഗത്തേക്കും പോകേണ്ടതാണ്. അപ്പോൾ ഇവിടെ വാഹനങ്ങൾ നിൽക്കുമ്പോൾ ഈ ഓവർടേക്ക് ചെയ്ത് പോവുകയും ഇവിടുന്ന് വരുന്ന വാഹനങ്ങൾ കൂട്ടിയിടിക്കാനും കൂടുതൽ സാധ്യത ഏറെയാണ്. ആയതുകൊണ്ട് അധികാരികൾ ഈ ബസ് സ്റ്റോപ്പ് ഒന്നുകിൽ വടക്കോട്ടോ അല്ലെങ്കിൽ കുറച്ചും കൂടി തെക്കോട്ടോ മാറ്റണം എന്നാണ് നാട്ടുകാരായിട്ടുള്ള ഞങ്ങൾക്ക് പറയാനുള്ളത്.
PAGE TV news, Ponnani.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.